കടുത്ത വേനലിൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ ഒരു ഫോൺ വിളി മാത്രം മതി പണമൊന്നും മുടക്കാതെ തന്നെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കുടിവെള്ളം എത്തും വലപ്പാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് കേരളത്തിലുടനീളം ആവശ്യക്കാർക്ക് സൗജന്യമായി കുടിവെള്ള വിതരണം നടത്തുന്നത് പ്രതിദിനം അഞ്ചു ലക്ഷം ലിറ്ററിലധികം കുടിവെള്ളമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സി പി ട്രസ്റ്റിന്റെ ഇരുപതിലധികം വാഹനങ്ങളിലൂടെ ആവശ്യക്കാരിലേക്ക് എത്തുന്നത് ദുബ് ആസാ ഗ്രൂപ്പ് സി എം ഡിയും വലപ്പാട് സി പി ട്രസ്റ്റ് ചെയർമാനുമായ സി പി സാലിഹിന്റെ നേതൃത്വത്തിലാണ് ഈ സേവനം പിതാവ് സി പി മുഹമ്മദ് കുടിവെള്ളക്ഷാമം നേരിട്ടിരുന്ന പ്രദേശങ്ങളിൽ കിണറുകൾ നിർമ്മിച്ചു നൽകിയിരുന്ന മാതൃക കണ്ട് പഠിച്ചാണ് സി പി സാലിഹും ഈ കർമ്മം തുടർന്നുകൊണ്ടിരിക്കുന്നത് വലപ്പാടും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു ആദ്യഘട്ടത്തിൽ കുടിവെള്ള വിതരണം പിന്നീടത് ജില്ല മുഴുവനായി കണ്ടും കേട്ടുമറിഞ്ഞവർക്ക് പിന്നീട് സി ട്രസ്റ്റ് തന്നെയായി ആശ്രയം തൃശൂർ ജില്ലയിൽ നിന്ന് കുടിവെള്ള വിതരണ ശൃംഖല കേരളം മുഴുവൻ നീളാൻ അധിക സമയമെടുത്തില്ല ജില്ലാ ഭരണാധികാരികൾ മുതൽ ജനപ്രതിനിധികൾ വരെയുള്ളവരും അവരവരുടെ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമത്തെക്കുറിച്ച് സി പി ട്രസ്റ്റിനെ അറിയിക്കേണ്ട താമസം അവിടെ വെള്ളമെത്തിയിരിക്കും വലപ്പാട്ട് വീട്ടുവളപ്പിലെ വലിയ കിണറിൽ നിന്നും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശുചീകരിച്ച വെള്ളമാണ് സമീപ പ്രദേശങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കും വർഷങ്ങളായി വെള്ളമെത്തിക്കുന്നതും എത്തിക്കുന്നതും സി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുന്ന വിതരണം രാത്രി വരെ നീളും സംസ്ഥാനത്ത് മറ്റിടങ്ങളിലുള്ള കുടിവെള്ള സ്രോതസ്സുകളുടെയും മറ്റും സഹകരണത്തോടെയാണ് ട്രസ്റ്റിന്റെ വാഹനങ്ങളിൽ ഇതര ജില്ലകളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നത് കർണാടക ബോർഡറില് അതായത് വയനാട് ജില്ലയില് മുള്ളങ്കൊല്ലി പഞ്ചായത്ത് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അങ്ങനെ എല്ലായിടത്തും എത്തുന്നുണ്ട് തൃശൂര് പിന്നെ എല്ലായിടത്തും എത്തുന്നുണ്ട് നമ്മളെല്ലാം വഞ്ചിയിലായിട്ടും ആലപ്പുഴയിലെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിരുന്ന കുടിവെള്ളത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നേതൃത്വത്തിലുള്ള സഹകരിച്ച് ആലപ്പുഴയിലെ ിൽ കുടിവെള്ളം വിതരണം ചെയ്തത് ഏറെ വാർത്താ പ്രാധാന്യം വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കിണറുകൾ വൃത്തിയാക്കി ആധുനിക ശുദ്ധീകരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചു വരുന്നതും ശുദ്ധജല വിതരണ രംഗത്ത് സി പി ട്രസ്റ്റിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കൈപ്പമംഗലം